ഞാൻ എത്ര പ്രാവശ്യം ഫോൺ വിളിച്ചു, എന്താ ഫോൺ എടുക്കാതിരുന്നേ?
അല്ല
എടുക്കാത്തപ്പോ ഞാൻ ഓട്ടോ പിടിച്ചങ്ങ് പോന്നു. ഇന്നാണേ തിരക്കോ തിരക്ക്, അവിടുന്ന് അനങ്ങാനും കൂടെ പറ്റിയില്ല.
ഗൗരി എന്ന രതികുമാരി. അക്ഷയ സെന്ററിൽ അങ്ങനൊരു സുന്ദരിക്കോതയെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവളുടെ കണ്ണുകൾ എന്നെ വിളിക്കുന്ന പോലെ. അവളുടെ ചുണ്ടുകളും ആരെയും ത്രസിപ്പിക്കുന്ന അവളുടെ രൂപവും ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അവളുടെ ചുണ്ടുകളിൽ അമർത്തി ഉമ്മ വെക്കുന്നത് ആ നിമിഷം ഞാൻ സ്വപ്നം കണ്ടു. അവളുടെ കഴുത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് തുള്ളികളോട് പോലും എനിക്ക് വല്ലാത്ത അസൂയ തോന്നി. തിരക്ക് പിടിച്ച അവളുടെ ജോലിക്കിടയിലും അവൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ചെയ്തുകൊണ്ടിരുന്ന ജോലി മറ്റൊരാളെ ഏൽപ്പിച്ച് അവൾ എന്നെ അടുത്തേക്ക് വിളിപ്പിച്ചു. കയ്യിലിരുന്ന സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നതിനിടക്ക് അവളുടെ കൈകളിൽ മൃദുവായി ഞാനൊന്ന് സ്പർശിച്ചു. എൻ്റെ കണ്ണിലെ കൊതി കണ്ടെന്ന വണ്ണം സ്വർണ്ണക്കൊലുസിട്ട അവളുടെ വെണ്ണക്കൽ പാദങ്ങൾ എനിക്ക് നേരെ നീട്ടി അവളൊരു ദൃശ്യവിരുന്നൊരുക്കി. പേരിനൊരു ഹസ്ബൻഡ് ഉണ്ടെങ്കിലും അവളുടെ സൗന്ദര്യം ഇത്രമേൽ ആസ്വദിച്ചത് ഞാൻ മാത്രമായിരിക്കും. അവളുടെ ജീവിതത്തിലെ മോഹങ്ങൾ ഉണർത്താൻ ഞാൻ തന്നെ വരേണ്ടി വന്നു. അതെ, ഞാൻ വന്നു.
എന്താ ഇതെന്താ ഒന്നും മിണ്ടാത്തെ?
അല്ല, ഒരു തലവേദന പോലെ.
ആ പറയണ്ടേ, ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം.
അമ്മേ. ആ, നേരത്തെ തുടങ്ങിയോ? നീ എന്താ ഫോൺ എടുക്കാത്തത്? ഏ, അതെ, തോന്നുമ്പം വരാനും പോവാനും ഓഫീസ് നിന്റെ കുടുംബസ്വത്തൊന്നും അല്ല കേട്ടോ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് ഓടി വന്നിട്ട് ഒരു കാര്യമില്ല. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. സാറെന്താണ് ഒന്നും മിണ്ടാത്ത? വയല് പിരിവിട്ടിയോ? എന്താടാ ഇത്?
Fake I D, fake photo, എല്ലാം ഫേക്കാ. അവന്മാരെൻ്റെ കൈ കിട്ടിയ.
ഏയ്, നീ ടെൻഷൻ അടിക്കല്ലേ. സൈബറിലെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞാൻ അവനൊന്ന് വിളിക്കാം. ഇവനെ നമുക്ക് പൊക്കാടാ, ഇവനെ പൊക്കാം. ആ അതെ, ഫ്രണ്ടിൻ്റെ വൈഫാ. ആ അത് സാരമില്ല.
പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ? ശരി, ഞാൻ വിളിച്ചോളാം. ഡാ, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നീ ഒരു ഒരു ദിവസം വെയിറ്റ് ചെയ്യ്. ഇവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അവൻ എടുത്തു തരും. അവളറിഞ്ഞോ?
ഇല്ല.
അറിയിക്കണ്ട, പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ.
ആ ജാൻസി പറ. എന്റെ ജാൻസി എപ്പോ നോക്കിയാലും ഈ ക്ലിയറൻസിന്റെ കാര്യം പറ്റൂലെങ്കിൽ ഇട്ടേച്ച് പോണ ഈ പണി.
ഇതെന്താ വിനോദേട്ടാ, എപ്പോ നോക്കിയാലും ഇങ്ങനെ മുഖം വീർപ്പിച്ച് ദേഷ്യപ്പെട്ടിരിക്കുന്നേ? ഏ, സഹിക്കുന്നില്ല.
ഗൗരി, ഒരു മനുഷ്യൻ എപ്പോഴും ഒരേപോലെ ഇരിക്കാൻ പറ്റുമോ? നിന്റെ ഈ ആ ആക്ഷയിൽ പോയിട്ട് വെറുതെ പോയിട്ട് കസേരയിൽ ഇരിക്കുന്ന പോലെയല്ല. ഇതൊക്കെ എവിടുന്ന് പറഞ്ഞ് മനസ്സിലാവാനാ?
അതെന്ത് വർത്താനാ വിനോദേട്ടാ? വിനോദേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അക്ഷയ പോവാൻ വേണ്ടി തുടങ്ങിയത്.
എന്റെ ഗൗരി എന്നെ ഇങ്ങനെ വട്ട് പിടിപ്പിക്കില്ലേ? ഈ അനീഷ്,
ആ അതെ ഞാനാ.
ഈ double seven three double six double five nine zero one തൻ്റെ നമ്പറല്ലേ?
ആ എൻ്റെ നമ്പറാ. ഞാൻ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
ആ, അപ്പൊ ഇത് ആര് ഓർഡർ ചെയ്തതാ?
എന്താ, ആരാ മോനെ ഇത്?
ഒന്നുമില്ല അമ്മേ, പഴയ ഫ്രണ്ട്സാ. കുറച്ച് നാളായി കണ്ടിട്ട്. ബാ ബാ, നമുക്ക് അവിടെ പോയി സംസാരിക്കാം. ബാ.
ആ.
നീ ഇതെവിട്ടായിരുന്നു? വീട്ടിൽ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണേ. ഏ നമുക്ക് സംസാരിക്കാം, അവിടെ പോയി സംസാരിക്കാം. മലരെ, നീ ഏതാന്നോ എന്താന്നോ എനിക്കറിയില്ല, അവളായിട്ടുള്ള ബന്ധം എനിക്കറിയില്ല. ലേട്ടങ്ങേറ് പണിക്കാണ് ഇവിടെ വന്നെങ്കി അനീഷെ പറ്റി ചോദിച്ചായി നീ എന്റെ വീടായി പോയില്ല അടിച്ച് ഞാൻ. എനിക്കല്ലേ എനിക്കല്ലേ എനിക്കല്ലേ, ഞാനല്ല ചേട്ടാ ചെയ്തേ.
നിനക്ക് എവിടുന്ന് കിട്ടിയടാ അപ്ലോഡ് ചെയ്ത ഫോട്ടോ?
എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ചെയ്ത് കിട്ടിയതാ.
ഏത് ഗ്രൂപ്പ്? ഏ പറടാ,
ഇട്ടത് ഞാനാ, പക്ഷെ വേറൊരു പേജിൽ കോപ്പി ചെയ്ത ഞാനിട്ട് എന്റെ ബിസിനസ്സിന് വേണ്ടി.
എന്ത് ബിസിനസ്സാ പറ. ഇനി പറഞ്ഞോ,
എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നല്ല ക്ലയൻസും ഉണ്ട്. എൻ്റെ കയ്യിൽ കുറച്ച് നല്ല പെമ്പിള്ളേരും ഉണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പ് ഒന്ന് ആക്റ്റീവ് ആയിരുന്നാലാ എൻ്റെ ബിസിനസ് നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പോസ്റ്റ് ഇട്ടത്.
നിനക്കത് ഏത് പേജിൽ നിന്നാ കിട്ടിയേ?
നടികൾ വെടികൾ.
ഇതുവരെ ഉറങ്ങിയില്ലേ? ഭക്ഷണം കഴിച്ചോ?
ഇല്ല.
മരുന്ന് കഴിച്ചോ?
ഇല്ല.
ഗൗരി, എന്താ പറ്റിയേ?
അത് തന്നെ എനിക്ക് വിനോദേട്ടനും ചോദിക്കാനുള്ളത്. വിനോദേട്ടൻ എന്താ പറ്റിയേ?
അത്
എൻ്റെ അടുത്തൊരു വാക്ക് മിണ്ടാറുണ്ടോ? പഴയതുപോലെ ശ്രദ്ധിക്കാറുണ്ടോ? കാണുമ്പോ ഒഴിഞ്ഞു മാറി നടക്കുക. വിനോദേട്ടൻ എൻ്റെ അടുത്ത് ദേഷ്യമുണ്ടോ? ഇങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കാതെ എന്തെങ്കിലും പറ.
ഗൗരി, നീ എന്തൊക്കെയാ പറയണേ? എനിക്ക് നിന്നോട് എന്ത് ദേഷ്യ? ഏ, ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. നീ എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
ഈ ഫോട്ടോ ആണോ നിങ്ങളുടെ പ്രശ്നം? സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവില്ല ഇത് ഫേക്ക് ആന്ന്. എനിക്കൊരു പ്രശ്നമില്ല, പിന്നെ ഇത് ആർക്കാ പ്രശ്നം?
ഗൗരി, നീ ഇരിക്ക്. സ്ട്രെയിൻ ചെയ്യല്ലേ, നീ ഇരിക്കുന്നേ, ഇരിക്കേ. ഗൗരി, ഗൗരി, നീ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യല്ലേ പ്ലീസ്.
എന്താ വിനോദേട്ടാ, നമുക്ക് നമ്മുടെ കുഞ്ഞല്ലേ വലുത്. സത്യം ചെയ്, ഇനി ഇതിന്റെ പിന്നാലെ ഒന്നും പോകത്തില്ല എന്ന് സത്യം ചെയ്.
എന്നെ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യിപ്പിക്കല്ലേ ഗൗരി.
എന്നാ ഉറപ്പ് പറ.
ഉറപ്പ്, ഞാനിനി അതിൻ്റെ പുറകെ പോവില്ല.